അയ്യോ, അപ്പൊ ഉറക്കത്തിൽ ഞാൻ ചിന്തിക്കണത് എന്താന്നല്ലേ നിങ്ങൾ ചിന്തിക്കണത്? ഇന്ന് എന്ത് കുറുമ്പ് കാണിക്കുമെന്നാണ് ഞാനിപ്പോൾ ഉറക്കത്തിൽ ചിന്തിച്ചുകൊണ്ടിരിക്കണത്. അങ്ങനെ ഞാൻ ഉറക്കത്തിൽ നിന്നൊക്കെ എണീച്ചു ഗൈസ്. എന്നിട്ട് ഇന്നത്തെ കുറുമ്പ് എന്താന്നുള്ളതാണ് ചിന്തിച്ചുകൊണ്ടിരിക്കണത്. എന്തായാലും അമ്മ പോയ തക്കത്തിൽ വേണം എനിക്ക് എന്തെങ്കിലും കുറുമ്പൊപ്പിക്കാനായിട്ട്. ഇപ്പൊ തൽക്കാലം അമ്മയുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് ഞാനൊരു കുപ്പി പിടിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ എന്റെ ഉദ്ദേശം ഇതല്ല, വേറെയാണ് എന്റെ ഉദ്ദേശം. അതമ്മ പോയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ ഗൈസ്. കണ്ടേ, ഇപ്പൊ തൽക്കാലം ഞാൻ ഇവിടെയൊക്കെ തിണ്ണയിൽ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. ഇത്ര എനിക്കിപ്പോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും അമ്മ കയറി വന്നു. അതുകൊണ്ട് ഞാൻ വെറുതെ കുപ്പി പിടിച്ച് ചെമിരുമ ചാരി നിൽക്കണതാട്ടേ കാണണത്. ഇത് കഴിഞ്ഞ് അമ്മ എപ്പോഴെങ്കിലും ഈ ക്യാമറ മാറ്റിയിട്ട് പോകുമായിരിക്കും. അപ്പോൾ ഞാൻ എന്റെ പുതിയ കുറുമ്പ് ഇറക്കുന്നതാണ്. ഇപ്പൊ തൽക്കാലം നമ്മൾ ഈ കുപ്പിയിൽ ചെമ്മരുമ ചായക്കാം. ഇത് അമ്മ പോണില്ല കേട്ടോ, ഞാൻ കുറെ നേരം നോക്കി നിൽക്കണേ. ഇപ്പൊ തൽക്കാലം ഈ ചെമ്മരുത് അങ്ങനെ തള്ളി മറിച്ചിടാം. ആഹാ, പോതമ്മ എന്താ പോവാത്തെ? കുറെ നേരമായില്ലേ എന്നെ തന്നെ നോക്കിയിരിക്കുന്നു. ആ അതെ, അമ്മ പോയപ്പോ ഞാൻ ഒപ്പിച്ചതാണ്. ഇവിടുത്തെ ചവിട്ടി ഫുള്ള് നീക്കിയത് അപ്പുറത്ത് കൊണ്ടിട്ടുണ്ട് ഞാൻ. ദേ വെറുതെ നിൽക്കല, എന്നെ അമ്മ അടിച്ചു വരട്ടെ. പോയി ചൂലെടുത്തോണ്ട് അടിച്ചു വരും. ദേ എന്നെ തല്ലാനാ തോന്നുന്നുണ്ട്, എന്റെ പിന്നാലെ വെച്ച് പിടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചെരുപ്പിട്ടിട്ട് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവാണ്. കാരണം ഇനി ഇവിടെ നിന്ന് നമ്മുടെ എനിക്ക് നല്ല ചീത്ത കേൾക്കുന്നുള്ള കാര്യം ഉറപ്പായി. അതുകൊണ്ട് ഞാൻ ചെരുപ്പിട്ട് പോവാണ്. അമ്മ എന്റെ പിന്നാലെ വരുന്നുണ്ട്. മിക്കതും വടിയെടുത്ത് തന്നെ തല്ലാനായിരിക്കും. എന്നാലും ഞാൻ വിട്ടുകൊടുക്കില്ല. ഞാൻ ചെരുപ്പിട്ടതേ നാട് വിട്ടു പോവുകയാണ്. ദേ അമ്മ എന്നോട് പറയുന്നുണ്ട് കേട്ടോ, പോയി ചൂലെടുത്തോണ്ട് അടിച്ചു വരാൻ. എന്നെ കൊണ്ടൊന്നും പറ്റില്ല. അമ്മ പോയി ചെയ്യാമേ. അയ്യോ വേഗം എടുക്കോ പിന്നെ രക്ഷപ്പെടണേ. അയ്യോ കാത്തോണേ. വേഗം അമ്മമ്മയുടെ അടുത്തേക്ക് ഓടാ, ഇല്ലെങ്കിൽ അമ്മ എന്നെ വന്ന് തല്ലും. കാരണം എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ദേ ഇത് ഫുള്ളൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കിയില്ല. ക്രിസ്മസ് ഒക്കെ അല്ലേ, പുൽക്കൂടൊക്കെ ഉണ്ടാക്കണ്ടേ. ഞാൻ പോയിട്ട് വരാം. ഇവരെന്തോ ഇങ്ങനെ പണിയെടുക്കവർക്ക് എത്ര മടി. ഇത് പൊടിയൊക്കെ ഞാനിപ്പോ നീക്കിയ കാരണല്ലേ നിങ്ങൾ കണ്ടത്. ഇല്ലെങ്കിൽ ഇപ്പൊ ഈ പൊടിയൊക്കെ ഈ ചവിട്ടിയുടെ താഴെ നിങ്ങൾ വെച്ചോണ്ടിരിക്കില്ലേ. വട്ടം വട്ടം നാരങ്ങ ചുറ്റി ചുറ്റി തിന്നുമ്പോൾ എന്ത് ശയ്യാന്റെ പൊന്നോ തലക്കറക്കണേ. അയ്യോ അയ്യട് പനി അയ്യട് പനി. ഹാ ഹാ. എന്തായാലും അമ്മ ഇവിടുന്ന് പോണ ലക്ഷണം കാണാനില്ല. ഇതെന്നിട്ട് സാധനം ഇത്? ആ എന്തായാലും ചവിട്ടി നോക്കാം. അയ്യോ കുപ്പി, അയ്യോ അമ്മ കണ്ട്. ആ അമ്മയ്ക്ക് എന്തിനാ കുപ്പി? ആ വല്ല ബോട്ടിലായിട്ട് ചെയ്യാനായിരിക്കും. അല്ലാതെ ഈ ആക്രി കുപ്പികൾ പറക്കണത് എന്തിനാ? എന്നാ അമ്മ പിടിച്ചോ. എന്തായാലും തല്ലാത്ത കാരണം കുപ്പി ഞാൻ എടുത്ത് കൊടുക്കുന്നത് തരാം. ആഹാ, ലാ, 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 ലാ. എന്തായാലും ഒരു കുറുമ്പ് കാണിച്ചു. ഇനി അടുത്ത കുറുമ്പ് എന്ത് കാണിക്കും? എന്തായാലും ഈ കോലിയോടെ ഒന്ന് ഫിറ്റ് ചെയ്ത് വെക്കാം. 1 2 3. നല്ല വെയിലാണല്ലോ പൊന്നെ. ഈ കോലെന്താ ശരിക്കും വരിയിൽ നിൽക്കാത്തത്? ശ്ശോ. കാറ്റേ നീ വീശരുതിപ്പോൾ, കാരേ നീ പെയ്യരുതിപ്പോൾ, എന്റെ കോലൊന്ന് ഞാൻ മര്യാദയ്ക്ക് വെക്കട്ടെ.
ഈ കാറ്റ് സമ്മതിക്കണില്ലല്ലോ. ശ്ശേ, എന്തൊരു കഷ്ടം നമുക്ക്. ഇത് എത്ര കഷ്ടപ്പെട്ടിട്ട് ഈ വെക്കണേന്നറിയ, ഈ കാറ്റിട്ട് സമ്മതിക്കണില്ല. അയ്യ അമ്മച്ചി, എന്റെ പൊന്നെ, അമ്മ വീണ്ടും ചീത്ത പറയാനാ തോന്നുന്നുണ്ട്. മൈൻഡ് ചെയ്യാത്ത പോലെ ഇരിക്കുക. അയ്യോ, ഞാൻ വിചാരിച്ചെന്നെ തല്ലാനായിരിക്കുന്നു. കണ്ടതൊന്നും റെഡി ആവണില്ല അമ്മ, ഇതൊന്നും ശരിക്കും വെക്കാൻ പറ്റുന്നില്ല. അയ്യോ ഗൈസ്, നമുക്കപ്പം ഇതും കൊണ്ട് പറക്കി ഓടാം. അമ്മ അമ്മ എപ്പോഴടിക്കാന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ജീവനും കൊണ്ട് ഓടുന്നത്. ചേടാ, അടുത്ത കുറുമ്പ് കാണിക്കാനുള്ള ഐഡിയ ഒന്നും കാണുന്നില്ലല്ലോ. കണ്ട, ഞാൻ പുൽക്കൂടുണ്ടാക്കിയുള്ള മണ്ണ് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ശേഖരിച്ചതാണ്. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി? ആ അയ്യോ അയ്യോ, ഇതേ ഒരു ചുറ്റിക പോലത്തെ സാധനം എന്തോ കിട്ടിയിട്ടുണ്ട്. അപ്പന്റെ വണ്ടിയുടെ തോന്നുന്നുണ്ട്. ഇത് വെച്ച് ഞാൻ അമ്മയ്ക്കൊരു സൂത്രം കാണിച്ചു തരാട്ടോ. ഈ സാധനം വെച്ച് മണ്ണ് കറക്റ്റ് ഫിക്സ് ഉറപ്പുണ്ടോ എന്ന് ഞാനൊന്ന് പരീക്ഷിക്കാൻ പോവാട്ടാ. അപ്പൊ ഗൈസ്, ഇന്നത്തെ എന്റെ കുറുമ്പ് കഴിഞ്ഞു. നാളെ പുതിയ കുറുമ്പുമായി ഞാൻ വരുന്നതായിരിക്കും. അമ്മയുടെ തല്ലി കിട്ടണതിന് മുന്നേ ടാറ്റാ, ബൈ ബൈ, സി യു.